കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. അസോസിയേഷൻ ജില്ലാ രക്ഷാധികാരി കൂടിയായ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. Kanhangad പുതിയകോട്ടയിലെ hotel fort vicar ഹാളിൽ വെച്ചാണ് ഇത്തവണ കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വാർഷിക സമ്മേളനം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എ.വി. ബിജു കുടോലിന്റെ അധ്യക്ഷതയിൽ അസോസിയേഷൻ ജില്ലാ രക്ഷാധികാരി കൂടിയായ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ഇങ്ങനെ ഒരു പദ്ധതി രൂപം നൽകിയത്. അതിന്റെ ഫലമായിട്ട് നല്ല നിലയിലുള്ള ഒരു മുന്നേറ്റം കേരളത്തിലെ ക്രമസമാധാന രംഗം കൈകാര്യം ചെയ്യുന്ന പോലീസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് പോലുള്ള മേഖലകളിൽ പ്രവർത്തിക്കാനൊക്കെ നമ്മുടെ എക്സ് സർവീസ്മാൻമാർക്ക് നല്ലൊരു അവസരമാണ് കേരളത്തിൽ ലഭ്യമായത്.
ജില്ലാ സെക്രട്ടറി കെ ദാമോദരൻ സ്വാഗതവും ട്രഷറർ എ മനൂപ് നന്ദിയും പറഞ്ഞു. ഹോംഗാർഡുമാർക്ക് പ്രോവിഡന്റ് ഫണ്ട് ഏർപ്പെടുത്തണമെന്ന് സമ്മേളനം പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംഘടനയുടെ 2026-27 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി കെ കെ സന്തോഷ് കുമാറും സെക്രട്ടറിയായി എ രാജേന്ദ്രനും ട്രഷററായി എ മനൂപും തെരഞ്ഞെടുക്കപ്പെട്ടു. ഗോപിനാഥ നായർ, എൻ പി രാജൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സജിൻ പലേരി, വി രാജു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.